ആ മലയുടെ മണ്ട കയറണം, ആ പാറയുടെ മണ്ടയില്. സെറ്റാണോ? ഓടിക്കേറുവോ? എന്നിട്ട് തളർന്നു നിൽക്കുന്നേ.
ഇല്ലടാ, കേറാം.
ഓക്കെ. Oh my God, ഇതേണ്ട പാറയുടെ ഇടുക്കിലൂടെ കയറി പോണം. ഇങ്ങോട്ട് കയറി വരുന്ന വഴി നല്ല ടാസ്ക്കാണ്, സൂക്ഷിച്ച് വേണം കയറി. ഞങ്ങളുള്ളത് മലമേൽ പാറയിലാണ്. ഇത് തടിക്കാട് ആണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. തടിക്കാട് മലമേൽ സൂപ്പർ സ്പോട്ടാണ്. നിങ്ങൾക്ക് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സൂപ്പർ സ്പോട്ടാണ് ഗൈസ്. ഇതാണ് ഇവിടുത്തെ വിഷ്വൽ. കണ്ടോ, സൺസെറ്റ് ഒക്കെ കണ്ടോ ഗൈസ്?
ഹോളിഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ വന്നത് സാറ്റർഡേ ആണ്, സാറ്റർഡേ ഈവനിങ്. നിങ്ങൾ വരുമ്പോഴേ ഈവനിങ് നോക്കി വരുവാണെങ്കിൽ നല്ല സൂപ്പർ വിഷ്വലും കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം. പിന്നെ നല്ല കാറ്റായിരുന്നു ഗൈസ്.
അപ്പോൾ ഫ്രണ്ട്സ്, മലമേൽപ്പാറയുടെ ഫുൾ വീഡിയോ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചാനലിന്റെ പേര് Signature Family എന്നാണ്. അപ്പോൾ ആ ചാനലിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.